വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ അമീർ പിച്ചനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം I A E എയുടെ, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ N P T non proliferation ട്രീറ്റിയുടെ ഭാഗമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. Doctor Ameer Pichan, you are our special guest today. പ്രത്യേകിച്ച് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു എന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ സർ, ഇതിലെ ഇറാനിയൻ ആണവോർജ സംഘടന ഈ സംഭവങ്ങൾക്ക് ശേഷം നടത്തിയ പ്രതികരണത്തിൽ പറയുന്നത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സഹകരണത്തോടു കൂടിയാണ് അമേരിക്ക ഈ നിയമവിരുദ്ധ നടപടി എടുത്തിട്ടുള്ളതെന്നാണ്. പക്ഷേ ഇറാൻ പറയുന്നു, I A E A പറയുന്നു, ഒരു ആണവ വ്യാപനത്തിനുള്ള സാധ്യതയും അവിടെ ഇല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അത് ലീക്ക് ചെയ്യാനുള്ള സാധ്യതകളൊന്നും തന്നെ നിലനിൽക്കുന്നില്ല എന്നാണ്. bunker buster ബോംബുകൾ മാത്രമല്ലല്ലോ സാർ, ഫൊർദായിലേക്ക് അമേരിക്കൻ നാവികസേനയുടെ മിസൈൽ ആക്രമണവും നടന്നിട്ടുണ്ട്. അതായത് ടൊമോഹ ക്രൂയിസ് മിസൈലുകൾ മുപ്പതെണ്ണമാണ് അമേരിക്ക അവിടെ വർഷിച്ചത്. ഇതൊക്കെ ഈ ആണവ നിലയത്തെ അപകടപ്പെടുത്തുന്ന ഒന്നായി നമ്മൾ കാണേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ പലരും സംശയിക്കുന്നത് പോലെ ഈ ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ നയിക്കുന്ന, അതിന് ട്രിഗർ ചെയ്യുന്ന ഒരു സംഭവമായി മാറുന്നുണ്ടോ? അത്രമാത്രം ഗൗരവമുള്ളതല്ലേ സർ ഈ വിഷയം?
Thank you Gopikrishnan, thank you for having me. ഇതിൽ ആദ്യം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ആക്രമണത്തിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ആ റിസ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട റിസ്ക് നേരത്തെ ചോദിച്ച മാതിരി ആണവ റേഡിയേഷൻ റിസ്ക്. ഈ radiation risk is the biggest risk. ആ റേഡിയേഷൻ റിസ്ക് ഇപ്പോൾ ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചിട്ട് ഫോർദോ ന്യൂക്ലിയർ റിയാക്ടർ ഒബ്ലിറ്ററേറ്റ് എന്നുള്ളതാണ് ട്രംപ് പറഞ്ഞത്. പക്ഷേ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിരുന്നുള്ളത് നമ്മൾക്ക് വളരെ കൃത്യമായിട്ട് അറിയില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ ഒരു ഇൻഡിപെൻഡന്റ് ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് ഒക്കെ പോയിട്ട് അവിടെ ആ സിറ്റുവേഷൻ കണ്ടെങ്കിലേ മനസ്സിലാവുള്ളൂ. പക്ഷേ ഈ ആ പ്രദേശത്ത് ആ അതിന്റെ കൺസ്ട്രക്ഷനും മറ്റതും മറിച്ചൊക്കെ മനസ്സിലാക്കിയിടത്തോളം ആ ബോംബ് വർഷിച്ചു കഴിഞ്ഞാൽ ആ മലയിടുക്കുകളിൽ കുടുങ്ങിയിട്ട് ഈ സെൻട്രിഫ്യൂജ് സിസ്റ്റം നശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റേഡിയേഷൻ പുറത്തു വരാനുള്ള സാധ്യതകൾ കുറേയധികം കുറവാണെന്ന് പറയാം. പക്ഷേ അത് because അത് ninety meters down under the earth, under the rocks ഇനി ആണ് ഈ ഫോർദോ പ്ലാന്റ് ഉള്ളത്. അതുകൊണ്ട് റേഡിയേഷൻ സാധ്യത കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള നിഗമ നിഗമനത്തിലാണ് ആ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ എക്സ്പേർട്സോ അല്ലെന്നുണ്ടെങ്കിൽ ഇറാനിയൻ എക്സ്പേർട്സോ അതിന് പറയാനുള്ള ഒരു കാരണം. രണ്ടാമതായിട്ട് ഇപ്പോ അതേമാതിരിയല്ല ഇവിടെ ഈ നതാൻസ് പ്ലാന്റ്. നതാൻസ് പ്ലാന്റ് ഒമ്പത് മീറ്റർ താഴത്തുള്ളൂ. പക്ഷെ അവിടെയും അധികം റേഡിയേഷൻസ് ഇതിനു മുമ്പ് അറ്റാക്ക് നടന്ന സമയത്ത് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ അവരുടെ നിരീക്ഷണ പ്രകാരം റേഡിയേഷൻ പുറത്തു പോയിട്ടില്ല. അതിന് അർത്ഥം നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ Iran was preparing for this kind of a thing long time ago. അപ്പൊ അതുകൊണ്ട് അവരെ റേഡിയേഷൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ റേഡിയേഷൻ പുറത്തു വരാണ്ടിരിക്കാനുള്ള എല്ലാ വക പ്രിക്കോഷൻസും അതിനുള്ള എല്ലാ വക കരുതലുകളും അവർ മുൻകൂട്ടി എടുത്തിട്ടാണ് ആ ഒരു സംവിധാനം കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു ഒരു സാധ്യത അതിന് വളരെ കൂടുതലാണ്. പക്ഷെ അതേസമയം തന്നെ I A E A general director general രണ്ട് കുറച്ച് ദിവസം മുമ്പുള്ള ഒരു പത്രപ്രസ്താവനയിൽ ആള് പറയണ്ടായി, ആ ബെഷാറിലെ nuclear power plant, it is above the ground. അതെങ്ങാനും ആക്രമിച്ചു കഴിഞ്ഞാൽ new radiation, the accidents due to nuclear radiation will be so huge, so heavy, ആ ഏരിയ മുഴുവൻ. അപ്പൊ അതൊരു ഭയങ്കര എൻവയോൺമെന്റൽ കറ്റാസ്ട്രഫിയും ഒരു ന്യൂക്ലിയർ റേഡിയേഷൻ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളും വളരെ വളരെ സാധ്യതയുള്ള സ്ഥലമാണ് ആ ന്യൂക്ലിയർ പവർ പ്ലാന്റ് അറ്റാക്ക് ചെയ്താൽ.
ഡോക്ടർ അമീർ പിച്ചൻ സാർ, ഞാൻ ഒരു കാര്യം ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ.
അത് അത് ഇതുവരെ അവർ ചെയ്തിട്ടില്ല.
അതായത് ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിക്കാൻ അമേരിക്കയുടെ സഹകരണം ഇ- ഇസ്രായേൽ തേടാൻ തന്നെ കാരണം ഇത് ഭൂഗർഭ അറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആണവ പരീക്ഷണങ്ങളെ, ഗവേഷണങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കും എന്നതുകൊണ്ടാണല്ലോ. അപ്പോൾ എത്ര ശക്തമായ കോൺക്രീറ്റ് പാളികളാണെങ്കിലും അതിനെയൊക്കെ പൊട്ടിച്ച് തുളച്ചു കയറി അകത്ത് ചെന്ന് സ്ഫോടനം നടത്താൻ ശേഷിയുള്ളതാണല്ലോ സാർ ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ. അപ്പോൾ അമേരിക്ക ഇത്രയധികം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടും പ്രയോഗിച്ചിട്ടും ഈ ആണവ നിലയങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുന്നത് എത്രത്തോളം വിശ്വസനീയമാണ്?
അതെ,
I A E A നമ്മൾ എങ്ങനെ വിശ്വസിക്കും?
ആണവ നിലയങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ബോംബിട്ടിരിക്കുന്നത് ഈ ഫോർദോ ന്യൂക്ലിയർ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഫെസിലിറ്റിയാണ്. ഈ എൻറിച്ച്മെന്റ് ഫെസിലിറ്റി അതല്ലാണ്ട് ഒരു റിസർച്ച് റിയാക്ടറോ അല്ലെങ്കിൽ റിസർച്ച് ഫെസിലിറ്റിയോ അല്ല. ആ എൻറിച്ച്മെന്റ് ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയർ ഐസ് ശുദ്ധീകരണം, I mean uranium two thirty eight isotope എന്ന് യുറാനിയം ഫിസൈൽ മെറ്റീരിയലായ uranium two thirty five isotope separate യുറാനിയം എൻറിച്ച്മെന്റ് ആണ് നടക്കുന്നത്.
uranium enrichment ആണ് അവിടെ നടക്കുന്നത് അല്ലേ സർ?
ആ എൻറിച്ച്മെന്റ് നടക്കണമെന്നുണ്ടെങ്കിൽ അതിന് അറേ ഓഫ് സെൻട്രിഫ്യൂജസ് എന്ന് പറയും. ഞാൻ എന്റെ ന്യൂക്ലിയർ ഫിസിക്സിന്റെ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അതിന്റെ ഭാഗത്തേക്ക് കടക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പ്രേക്ഷകർക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ ആ വളരെ ലളിത വളരെ വളരെ ലളിതമായി പറയാം,
അല്ല, അത് നമുക്ക് വളരെ ലളിതമായി പറയാമല്ലോ സർ. അതായത് ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന യുറാനിയം അതിനെ ഈ സെൻട്രിഫ്യൂഗൽ പമ്പിലിട്ട് കറക്കി അതിൽ നിന്ന് യുറാനിയം ടു തേർട്ടി ഫൈവ് മാറ്റിയെടുക്കുന്ന പ്രക്രിയ, അതാണല്ലോ ഈ യുറാനിയം സമ്പുഷ്ടീകരണം.
യുറാനിയം ടു തേർട്ടി ഫൈവ് മാറ്റിയെടുക്കുന്ന പ്രക്രിയ. പക്ഷെ അതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ യുറാനിയം ടു തേർട്ടി എയ്റ്റും ആണ് അതിൽ ബൾക്ക് മെറ്റീരിയൽ ഉണ്ടാവുക. അത് നോൺ ഫിസൈൽ എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അതിന് കൂടുതൽ ഫിസൈൽ ആയിട്ടുള്ള uranium two thirty five isotope മാറ്റിയെടുക്കണം. പക്ഷേ ഇതിനകത്ത് നയൻറ്റി നയൻ പോയിന്റ് ത്രീ പെർസെന്റും യുറാനിയം ടു തേർട്ടി എയ്റ്റ്, അതായത് ബാഡ് യുറാനിയാണ്.
Correct,
zero point seven percent മാത്രമാണ് uranium two thirty five isotope fissile material ഉള്ളൂ.
two thirty five.
അപ്പൊ ഇത്രയൊന്നും ഒരു സീറോ പോയിന്റ് സെവൻ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ടെക്നോളജിയാണ്. It is very highly time consuming, long ഡേയ്സും മന്ത്സും ഇയേഴ്സും എടുക്കും അത് ശുദ്ധീകരിച്ചെടുക്കാൻ. അതിന് ഒരു അറേ ഓഫ് സെൻട്രിഫ്യൂജസും അതിന് അതിന്റെ ടെക്നോളജികളും വേണം. ഈ എൻറിച്ച്മെന്റ് കഴിഞ്ഞാൽ, കൂടുതൽ യുറാനിയം ശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് കുറെ സിവിലിയൻ യൂസും ഉണ്ട്. അതേ സമയത്ത് അത് വെപ്പണൈസേഷന് മാറ്റുകയും ചെയ്യാം. ഇവിടെയാണ് പ്രശ്നം ഉദിക്കുന്നത്. ആ വെപ്പണൈസേഷന് മാറ്റുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഈ ഫെസിലിറ്റീസ് ആണ് Fordow nuclear power plant ഉള്ളത്, എൻറിച്ച്മെന്റ് ഫെസിലിറ്റി. ആ എൻറിച്ച്മെന്റ് ഫെസിലിറ്റിയാണ് ഇന്ന് അമേരിക്ക ബോംബിട്ട് തകർത്തു, ഒബ്ലിറ്ററേറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് അതിന്റെ പിക്ചർ കാണിച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ ഫോട്ടോ ഇറാനിയൻ പുറത്തു വിട്ടിട്ടോ അതിന്റെ എത്രത്തോളം അപായം ഉണ്ട് എന്നുള്ള അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഇറാനിയൻ ഫോറിൻ മിനിസ്റ്റർ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഓൺലി സർഫസ് ലെവലിൽ ചുരുങ്ങിയ അപകടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ആയിരിക്കാൻ സാധ്യതയില്ല, കൂടുതലും അവിടെ അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം I was listening to U S defence സെക്രട്ടറിയുടെ, യു എസ് ഇന്റലിജൻസ് അവിടെ ആർമി ജനറലിന്റെയും ഒരു ഒരു പ്രസ്താവന രണ്ട് മണിക്കൂർ മുമ്പ് അവർ നടത്തി. അവർ അവിടെ പറഞ്ഞത് ഏകദേശം ആ മൂന്ന് ഫെസിലിറ്റീസിനും ഉണ്ടായിട്ട് പതിനാല് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്. Fourteen, and that is too many. ഒരു ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ട് അറുപത് മീറ്റർ വരെ താഴെ പോയിട്ട് അത് ഡ്രില്ല് ചെയ്ത്, ആ ബോംബിന്റെ ഇതെന്താന്ന് വെച്ചാൽ അത് ഡ്രില്ല് ചെയ്ത് താഴെ പോയിട്ട് ആ പോയിട്ടാണ് എക്സ്പ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ these facilities are more than ninety fee ninety meters deep. അതുകൊണ്ട് രണ്ടും മൂന്നും ബോംബുകളൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, exactly going through that one. പക്ഷെ വേറൊരു കാര്യം കൂടി എന്താ പറയാന്ന് വെച്ചാൽ, this is the first time they are using that bomb in a warfare. ഇതിനു മുമ്പ് ആ ബോംബുകളൊന്നും ടെസ്റ്റ് ചെയ്തില്ല. ഇതിപ്പോ ആദ്യത്തെ പ്രാവശ്യമാണ്, ഇപ്പോഴാണ് അത് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എം ഐ ടി പോലുള്ള സയന്റിസ്റ്റുകൾ ഒരു പറയണ്ടായി, ഇതിൽ ഒരുപാട് റിസ്ക് ഉണ്ട്, ഇത് എത്രത്തോളം എഫക്റ്റീവ് ആവണമെന്ന് അറിയില്ല. അപ്പൊ ആ അങ്ങനത്തെ ഒരു റിസ്ക് ഉള്ള കാരണം ഇതിനു മുമ്പ് പിന്നെ ടെസ്റ്റ് ചെയ്യാത്ത ഒരു ഒരു ബോംബാണ് ഉപയോഗിക്കുന്നത്. ആ ബോംബ് ഡെലിവറി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ബി ഫിഫ്റ്റി ടു അല്ല ബി ടു ബോംബേഴ്സ് അവർ നിർമ്മിക്കുന്നത്. പക്ഷെ ഈ പതിനാല് ബോംബുകളും ഈ പറഞ്ഞ മൂന്ന് ഫെസിലിറ്റി ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് കാര്യമായ തകരാറ് വരാൻ സാധ്യതയുണ്ട്. ഇനി റേഡിയേഷൻ എഫക്ട് എത്രത്തോളം ഉണ്ടാകും എന്നുള്ളത് that is a big risk.
അല്ല സാർ, അവിടെയാണ് Sir അവിടെയാണ് എൻ്റെ ഒരു കീ ക്വസ്റ്റ്യൻ ഉള്ളത്. അതായത് അങ്ങനെയാണ് ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ബൈ ലോജിക് നമ്മൾ പറയുകയാണ്, ഒന്നിന് പുറകെ ഒന്നായി ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്ക അവിടെ പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അത് തുളച്ചു കയറി ആദ്യത്തെ ആ പിന്നെ ആറ് മീറ്റർ പോകുന്നു, അതിനുശേഷം രണ്ടാമത് വരുന്നത് പൂർണ്ണമായി അകത്ത് ചെന്ന് സ്ഫോടനം നടത്തുന്നു എന്ന എന്നതാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ ഒരു ആണവ വികിരണത്തിനുള്ള സാധ്യതയില്ലേ? I A E എക്ക് ഈ സംവിധാനങ്ങൾ നിരീക്ഷിക്കാനും അത് പരിശോധിക്കാനുമുള്ള സാഹചര്യം ഇപ്പോഴില്ലേ? എന്തുകൊണ്ടാണ് I A E A ഇതിനോടകം തന്നെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, എല്ലാം സുരക്ഷിതമാണെന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും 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 അതിന് സംവിധാനങ്ങളും റേഡിയേഷൻ മോണിറ്ററിംഗ് ഡിറ്റക്ഷൻ എക്യുപ്മെന്റ്സും റേഡിയേഷൻ മോണിറ്ററിംഗ് ഉള്ള സെറ്റപ്പും എല്ലാ ഫെസിലിറ്റീസുകളും ആ ഏരിയയിൽ മുഴുവൻ ഉണ്ട്. അതെല്ലാം തീർച്ചയായിട്ടും. പക്ഷെ അവർ പറയുന്നുണ്ടെങ്കിൽ, I am not an employee of there now, I was working there till till recent, okay. അങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ റേഡിയേഷൻ ഡിറ്റക്ഷൻ അവർ മോണിറ്റർ ചെയ്തിട്ട് പുറത്ത് അധികം പ്രചരണം ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിൽ അവർ എത്തിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല അവർ. ഇനി അത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. It is probably it is too early.
ശരി ശരി ഞാൻ ശരി സാർ,
പക്ഷേ ഇതിൽ ഇതിൽ മനസ്സിലാക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് because it is so deep underground covered by rocks, അപ്പൊ അത് ഒന്നിച്ച് ഒരു എൻവയോൺമെന്റൽ ആയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ അങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആ ആ ഒരു എൻവയോൺമെന്റിനകത്ത്, ആ ഒരു ബങ്കറിനകത്ത് ചിലപ്പോൾ റേഡിയേഷൻ പുറത്തു പോകാനുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ടാ ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Iran was always preparing for such a thing.
അതെ
അതുകൊണ്ട് അവർ അതിന് വേണ്ട പ്രിക്കോഷൻസ് എടുത്തിട്ട് ആ ആ ഏരിയ മുഴുവൻ റേഡിയേഷൻ അബ്സോർപ്ഷൻ മെറ്റീരിയൽ ഉപയോഗിച്ച് കവർ ചെയ്യാൻ സാധ്യതയുണ്ട്
അതെ മാത്രമല്ല ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയം, എൻറിച്ച്ഡ് യുറേനിയം അവർ സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നും അവർ പറയുന്നുണ്ടല്ലോ. മാത്രം അതുമല്ല, അതിനു പുറമെ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ മുഴുവൻ സുരക്ഷിതമായി. കാരണം ഇത് അവർ നേരത്തെ കൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ഒരു ആക്രമണം വരാൻ സാധ്യതയുണ്ട്, അമേരിക്ക bunker buster ബോംബുകൾ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ അവർ അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ എടുത്തിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് ഇറാൻ തന്നെ അവകാശപ്പെട്ടത് ഒരൊറ്റ ജീവനക്കാരന് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല, കാരണം എല്ലാവരെയും സുരക്ഷിതമായി ഒരിടത്തേക്ക് മാറ്റിയതാണ്.
എന്ന് സംഭവിച്ചു.
സാർ, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.